Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനാണ് നമ്മൾ കാണാൻ പോണത്. ഇനിയിപ്പോൾ ഉത്സവങ്ങളും ക്രിസ്മസും ഒരുപാട് ഫംഗ്ഷനൊക്കെ വരില്ലേ, അപ്പൊ വെറൈറ്റി ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ കളക്ഷനാണ്. അതും പുതിയൊരു ഫാബ്രിക് ആണ്, എൻ സി സിൽക്ക് എന്ന് പറഞ്ഞിട്ട് അടിപൊളി ഒരു പ്രീമിയം കളക്ഷൻ വരുന്ന ഫാബ്രിക് ആട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് റസ്റ്റിക് ഓറഞ്ച് ഷെയ്ഡാണ്. മെറ്റീരിയലും ഒരു ട്രെൻഡിങ് മെറ്റീരിയലാണ്, പ്രീമിയം ക്വാളിറ്റി ഉള്ളതാണ്. നമ്മുടെ മലൈ ചന്തേരി സിൽക്കൊക്കെ വരുന്ന പോലെ തന്നെ എൻ സി സിൽക്ക് എന്ന് പേരുള്ള ഒരു മെറ്റീരിയൽ ആട്ടോ. നല്ല ഭംഗിയാണ്. ജോർജറ്റ് ഒക്കെ പോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് ഫ്ലോയി ആയിട്ട് കിടക്കുന്ന മെറ്റീരിയൽ ആട്ടോ. അതിന്റെ ദാമൻ ലൈനിലാണ് ഈ ഒരു ഡിസൈൻ കൊടുത്തേക്കുന്നത്. അതും നല്ല കട്ട് വർക്ക് ചെയ്തിട്ട് നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ കട്ട് വർക്ക് ചെയ്ത് വരുന്ന ഡിസൈൻ ആട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഇതെല്ലാം കട്ട് വർക്കാണ് ചെയ്തേക്കുന്നത്. അടിപൊളി ഡിസൈൻ ആണ്. ഇതിന്റെ നല്ല ലെങ്തും വിഡ്ത്തും ഉണ്ട്. ഒരു two point six zero metre വരുന്നുണ്ട് ടോപ്പിന്റെ മെറ്റീരിയൽ. അതുകൊണ്ട് തന്നെ ഒരു ഫോർട്ടി നയൻ ഫിഫ്റ്റി ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. ദാമൻ ലൈനിലാണ്, കാണാൻ എളുപ്പത്തിന് തിരിച്ചു വെച്ചതേ ഉള്ളൂ. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഒരു ഫ്ലവറിന്റെ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള കളക്ഷനാണ്. ദുപ്പട്ട കാണാനാണെങ്കിൽ അതിലും ഭംഗിയാണ്. ദുപ്പട്ടയുടെ രണ്ട് സൈഡിലും നല്ല ഹെവി ആയിട്ടാണ് ആ ഒരു വർക്ക് വന്നിരിക്കുന്നത്. എന്നിട്ട് ആ ഒരു വർക്ക് പോലെ തന്നെ സെയിം സ്കാലപ്പും വന്നിട്ടുണ്ട്, സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. അടിപൊളി കളക്ഷനാണ്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല ഡാർക്ക് ടീൽ ബ്ലൂ ഷെയ്ഡാണ്. അതിന്റെയും ദാമൻ ലൈനിലാണ് ഈ രസമുള്ള കട്ട് വർക്ക് വന്നേക്കുന്ന ഡിസൈൻ വരുന്നത്. എന്നിട്ട് ഇതിനകത്ത് സീക്വൻസ് വർക്കും നല്ല രസമായിട്ടാണ് വർക്കൊക്കെ വരിക. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഒരു ഫ്ലവറിന്റെ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. ദുപ്പട്ടയുടെ രണ്ട് സൈഡിലും സെയിം ആയിട്ട് തന്നെയാണ് വർക്ക് വരിക. അപ്പൊ തലയിൽ തട്ടമൊക്കെ ഇട്ടായിട്ടായാലും നല്ല രസമായിരിക്കും. സെയിം നല്ല ഹെവി ആയിട്ടാണ് വർക്ക് കൊടുത്തേക്കുന്നത്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് കളർ ഷെയ്ഡും ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ്. വയലറ്റ് കളർ ഷെയ്ഡാണ്. നല്ല ഡാർക്ക് വയലറ്റ് ആണ്. അതിന്റെയും ദാമൻ ലൈനിലാണ് ഈ ഒരു കട്ട് വർക്ക് വന്നേക്കുന്നത്. നല്ല രസമുള്ള വർക്കാണ്. ഈ വർക്ക് കാണാനായിട്ട് ഭയങ്കര രസമാണ്. നല്ല പ്രീമിയം കളക്ഷൻ ആട്ടോ. നമ്മുടെ അടുത്ത് മാത്രമാണ് ഈ ഒരു പ്രൈസിന് കിട്ടുള്ളൂ. ദുപ്പട്ടയും എന്താ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. രണ്ട് സൈഡിലും നല്ല രസമായിട്ട് സ്കാലപ്പ് ഒക്കെ ചെയ്തിട്ട് അടിപൊളി എംബ്രോയിഡറി വർക്ക് വരുന്നതാട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. ഇതൊരു ഗോൾഡൻ യെല്ലോ ഒക്കെ പോലെ വരുന്ന കളർ ഷെയ്ഡാണ്. നല്ല രസമാണ് കളർ ഷെയ്ഡ് കാണാനായിട്ട്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. അടിപൊളി ഡിസൈൻ അല്ലേ? അതും നല്ല കട്ട് വർക്ക് ആയിട്ടാണ് വന്നേക്കണത്. നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ള കട്ട് വർക്കാണ്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഒരു ഫ്ലവറിന്റെ ഡിസൈൻ വരുന്നുണ്ട്. ദുപ്പട്ടയും എന്താ ഇങ്ങനെ വരിക. നല്ല ഭംഗിയാണ് ഈ ദുപ്പട്ടയും കാണാനായിട്ട് കേട്ടോ. ഇത് ഈ സ്കാലപ്പ് ചെയ്തേക്കുന്നൊക്കെ ഒരു പ്രത്യേക ഭംഗിയിലാണ്. ആ വർക്ക് വരണ പോലെ തന്നെ ഒരു പ്രത്യേക സ്റ്റൈലിലാണ് ആ സ്കാലപ്പ് ഒക്കെ വന്നേക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ അല്ലേ? നല്ല പ്രീമിയം ക്വാളിറ്റി വരുന്ന കളക്ഷൻ ആണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.